Hello everyone, I'm Doctor Manoj Johnson, lifestyle physician, John Marian Hospital, Pala. നമ്മളിൽ പലർക്കും കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ തലവേദന വരുന്ന ആൾക്കാരുണ്ട്. ഈ ഫോ ഫ്രണ്ടൽ ഹെഡേക്ക് എന്ന് പറയും. ആ, തലയുടെ ഫോർഹെഡിൻ്റെ ഭാഗത്ത് നല്ല രീതിയിലുള്ള തലവേദന. അതേപോലെ തന്നെ ചിലപ്പോൾ ഈ വൊമിറ്റിംഗ് സെൻസേഷൻ, ഛർദ്ദിക്കണം എന്നൊരു തോന്നലുണ്ടാകുന്ന രീതികൾ കാണും. അതേപോലെ തന്നെ എപ്പോഴും നമുക്കൊരു ക്ഷീണം അനുഭവപ്പെടുന്ന രീതികൾ വരും. അതേപോലെ ഈ മസിൽസിനൊക്കെ പിടിക്കുമ്പം വേദനകൾ, അതേപോലെ ജോയിൻസിൻ്റെ പെയിന്, അതേപോലെ തന്നെ ഈ മസിൽ പിടുത്തം എന്ന് പറയില്ലേ, ക്രാംസ്, മസിൽ പിടുത്തം എന്നൊക്കെ പറയാറില്ലേ, അങ്ങനത്തെ കണ്ടീഷന്. അതേപോലെ തന്നെ ഈ കൺഫ്യൂഷൻസ്, നമുക്കൊന്നും പ്രോപ്പറായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരു രീതികൾ, ഇറിറ്റേബിലിറ്റി, ചിലപ്പോൾ അരിശം വരുന്നതായിരിക്കും, ഇരുന്നിടത്ത് ഇരിക്കാൻ പറ്റാത്തതായിരിക്കും, ടോട്ടലി ഒരു ഇറിറ്റേഷൻസ്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ ശരീരത്തിലെ വെള്ളത്തിൻ്റെ അംശം കുറയുമ്പോൾ കാണിക്കുന്ന ആ, പലതരം ബുദ്ധിമുട്ടുകളാണ്. നമ്മളിത് അതിൻ്റെ ആണെന്നുള്ളതല്ലാതെ നമ്മൾ വേറെ കുറേ കാര്യങ്ങൾ ചിന്തിക്കുകയും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലൊരു എഴുപത് ശതമാനത്തിലധികം വെള്ളം തന്നെയാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. അപ്പോൾ ഈ ഒരു അളവ് ചെറിയ അളവിലേക്ക് ഇങ്ങനെ കുറച്ചൊന്ന് കുറയുമ്പോഴത്തേനും കാണിക്കുന്ന കുറേ ആ, ശാരീരികമായിട്ടുള്ള മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് ഞാൻ നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ വെള്ളത്തിൻ്റെ അംശം കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. പണ്ടത്തെ രീതി വെച്ച് നോക്കുമ്പം ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ കോട്ടയം ഭാഗത്തൊക്കെ എന്ന് പറയുന്നാൽ ഈ കപ്പക്കൂടം ആ, ഉണ്ടാക്കുന്ന കിളയ്ക്കുന്ന ഒരു രീതികളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ എല്ലായിടത്തും ഈ തെങ്ങിൻ്റെ തടം ആ, വെട്ടുക, അതേപോലെ തന്നെ റബ്ബർ വെട്ടുക, ആ, പലതരം ആ, കൃഷി സാ കാര്യങ്ങളെല്ലാം ചെയ്യുക, കട്ടിപ്പണികൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് പുറത്തൊക്കെ വെയിലത്തും ഒക്കെ ഏഹ്, ജോലി ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നല്ല രീതിയിൽ വേർക്കും, നല്ല രീതിയിൽ ടയർഡാവും. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു, അറിഞ്ഞുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വെള്ളം കുടിക്കും. ഇപ്പോഴത്തെ രീതി, ഇപ്പോഴത്തെ ഫുഡ് തന്നെ നോക്കിയാൽ പോരെ. നമ്മളിപ്പോൾ ഒരു ഡീപ്പ് ഫ്രൈ ചെയ്യുന്ന ഭക്ഷണം എടുത്താൽ മതി. നല്ല ഡീപ്പ് ഫ്രൈ ചെയ്യുമ്പോൾ എണ്ണയിൽ മുക്കി നല്ല രീതിയിൽ വറുത്ത് ഡ്രൈ ആക്കി എടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഫുഡിലുള്ള വെള്ളത്തിൻ്റെ കണ്ടന്റ് എല്ലാം അങ്ങ് പോവുകയാണ്. അതിനകത്ത് വെള്ളത്തിൻ്റെ കണ്ടന്റ് ഇല്ല. അപ്പോൾ ഈ ഭക്ഷണം നമ്മുടെ ഉള്ളിലേക്ക് കയറി കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഡൈജഷനും അബ്സോർപ്ഷനും കാര്യങ്ങൾക്കെല്ലാം വെള്ളം നല്ല രീതിയിൽ ആവശ്യമാണ്. അപ്പോൾ ഓൾറെഡി സ്റ്റോർ ചെയ്ത് നമ്മുടെ ശരീരത്തിലുള്ള വെള്ളം ഉപയോഗിച്ചാണ്. അതുകൊണ്ടാണ് ഈ ചിലപ്പോൾ ഈ ചിക്കൻ ബിരിയാണിയും ഇതൊക്കെ കഴിച്ചതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ദാഹം ഉണ്ടാകും. നമ്മൾ വീണ്ടും വീണ്ടും വെള്ളം കുടിക്കും. ഇപ്പോൾ ഒരു കല്യാണത്തിനൊക്കെ പോയിട്ട് നമ്മൾ നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ച് നമുക്ക് ഭയങ്കര ദാഹമായിരിക്കും. പക്ഷേ ഈ ദാഹം വരുന്ന സമയത്ത് നമ്മൾ ചിലർ വെള്ളം കുടിക്കും. പക്ഷേ ചില ചില ആളുകൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ നാരങ്ങ വെള്ളം, അതേപോലെ തന്നെ നാരങ്ങ വെള്ളം എന്ന് പറയുന്നത് സാധാരണ ചെറിയ രീതിയിൽ ഉപ്പിട്ട് കഴിക്കുന്നതിന് വലിയ കുഴപ്പമില്ല. ഈ മധുരം ഇട്ടേച്ച് നാരങ്ങ ഇട്ടേച്ച് അതേപോലെ ലെമൺ സോഡ എന്നൊക്കെ പറഞ്ഞേച്ച് കാർബണേറ്റഡ് ഡ്രിങ്കും ഇട്ടേച്ച് ഇതിട്ടൊക്കെ കുടിച്ചു കഴിയുമ്പോൾ വീണ്ടും പ്രശ്നങ്ങൾ കൂടത്തേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ മധുര സാധനം ഉള്ളിൽ കയറിയാൽ, കൂടുതലായിട്ട് കയറി കഴിഞ്ഞാൽ ദാഹം കൂടും. അതായത് ഉപ്പ് കൂടുതലായിട്ട് ശരീരത്തിൽ കയറിയാൽ ദാഹം കൂടും. അതുകൊണ്ട് ചെറിയ അളവിലേക്ക് എടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഇത് എങ്ങനെയാണ് ഈ പറയുന്ന വെള്ളത്തിൻ്റെ അളവ് നമുക്ക് കുറഞ്ഞോ കൂടിയോ എന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നതെന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. ആ പറയുന്ന സിംറ്റം വരുമ്പോൾ നമുക്കറിയണം ഇത് ഇല്ല, ഇത് കുറച്ച് നാളായിട്ട് ഇങ്ങനെ വെള്ളത്തിൻ്റെ അളവ് ശരീരത്തിൽ കുറഞ്ഞു കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഈ പറയുന്ന കിഡ്നി സ്റ്റോണിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നതാണ്. അപ്പം എപ്പോഴെങ്കിലും ഇപ്പം നമ്മുടെ എനിക്ക് പരിചയമുള്ള ആൾക്കാർ ആരെങ്കിലും ഓ നല്ല തലവേദന എന്ന് പറയുമ്പോൾ ഞാൻ പറയും ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം അങ്ങ് ഒരുമിച്ച് കുടിക്കും, നല്ലതാണ് എന്ന രീതിയിൽ പറയും. ശരിക്കും പറഞ്ഞാൽ വെള്ളം കുടിച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നോർമലായിട്ടുള്ള തലവേദനയാണെന്നുണ്ടെങ്കിൽ അത് ക്ലിയർ. കാരണം ഡീഹൈഡ്രേഷനാണ് ഏറ്റവും കൂടുതൽ തലവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യം. അപ്പം നമ്മുടെ ശരീരത്തിൽ നോക്കുമ്പം പല രീതിയിൽ നമ്മൾ വെള്ളം കഴിക്കാറുണ്ട്, കുടിക്കാറുണ്ട്. അതായത് നമ്മൾ ഒരു ദിവസം ചിലപ്പോൾ രണ്ട് ഗ്ലാസ് ചായയോ കാപ്പിയോ അങ്ങനെയെങ്കിലായിരിക്കും. ഞാൻ പാലൊഴിച്ച് കുടിക്കാറില്ല, ഞാൻ കട്ടൻ ചായ മധുരമിടാതെയാണ് കഴിക്കാറുള്ളത്. അപ്പം കട്ടൻ ചായ കുടിച്ചാലും കട്ടൻ കാപ്പി കുടിച്ചാലും പാലൊഴിച്ച് ചായ കുടിച്ചെന്ന് പറഞ്ഞാൽ എല്ലാത്തിനകത്തും വാട്ടർ കണ്ടന്റ് ഉണ്ട്. അതേപോലെ തന്നെ ചില ആളുകൾ ഇതുപോലെ സോഡ, ലെമൺ സോഡ, അതേപോലത്തെ സോഡ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കാർബണേറ്റഡ് ഡ്രിങ്ക്സ് കുടിക്കാനാണ് താല്പര്യപ്പെടുന്നത്. ചില ആൾക്കാർ ഈ പെപ്സി കോല എന്ന് പറയുന്ന കാർബണേറ്റഡ് ഡ്രിങ്ക്സ് നല്ല രീതിയിൽ മധുരത്തിൻ്റെ അളവ് ഹൈ ഡോസിൽ കിടക്കുന്നതാണ്. കാരണം എത്ര മധുരം ഇട്ടിട്ടുള്ള കുടിച്ചെന്ന് പറഞ്ഞാലും ദാഹം കൂടത്തേ ഉള്ളൂ, കുറയത്തൊന്നുമില്ല. വെറുതെ ഒരു ഏമ്പക്കം വരാനായിട്ട്, ഒരു ഗ്യാസ് വരാൻ വേണ്ടിയിട്ട് മാത്രം ഈ കാർബണേറ്റഡ് വെള്ളം കുടിക്കുന്നു എന്നുള്ളതല്ലാതെ അതൊരിക്കലും ഒരു ഹെൽത്തി ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നില്ല. പിന്നെ വല്ലപ്പോഴൊക്കെ കുടിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല എന്നുള്ളതേ ഉള്ളൂ. അതേപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഫുഡിനകത്ത് ഭൂരിഭാഗവും ഇപ്പോൾ വെജിറ്റബിൾസ് ആയാലും ഫ്രൂട്ട്സ് ആയാലും ഇതിനകത്തെല്ലാം വാട്ടർ കണ്ടന്റ് ഉണ്ട്. പക്ഷേ നമ്മൾ ആലോചിക്കണം, നമ്മുടെ ഭക്ഷണത്തിൽ ശരിക്കും പറഞ്ഞാൽ ഏത് ടൈപ്പ് ഭക്ഷണമാണ് കൂടുതലായിട്ടുള്ളത്. ഇപ്പം ബേക്കറി സാധനങ്ങളിലാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണത്തിന് പോലും വാട്ടർ കണ്ടന്റ് അധികമില്ല. അതായത് ബേക്ക് ചെയ്ത് നല്ല ഡ്രൈ ആക്കിയിട്ടാണ് ഭൂരിഭാഗം വരുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ദാഹിച്ചാലും ദാഹിച്ചില്ലെങ്കിലും വെള്ളം കുടിക്കണം. അതായത് ഇപ്പോൾ ഒരു കോൺട്രവേഴ്സി എന്ന് പറയുന്നത്, ചിലർ പറയുന്നത് ദാഹിച്ചാൽ മാത്രം വെള്ളം കുടിച്ചാൽ മതി, ചിലർ പറയുന്നത് ദാഹിച്ചില്ലെങ്കിലും ശരീരത്തിന് ഒരു രണ്ടര ലിറ്റർ മൂന്ന് ലിറ്റർ ഒക്കെ വെള്ളം ആവശ്യമാണ്, അത് കുടിക്കേണ്ടതാണ് എന്നുള്ളതൊക്കെ പലരും പല രീതി പറയും. അപ്പോൾ കേൾക്കുന്നവർക്കൊരു കൺഫ്യൂഷൻ, ശരിക്കും എങ്ങനെയാണിത് ചെയ്യേണ്ടത്? എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് ദാഹിച്ചാലും ദാഹിച്ചില്ലെങ്കിലും കുറച്ച് വെള്ളം കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് നാലഞ്ച് ലിറ്റർ വെള്ളം കുടിക്കുക എന്നുള്ളതല്ല. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മളിപ്പോൾ എ സിക്കകത്തിരിക്കുന്നു, അല്ലെന്നുണ്ടെങ്കിൽ അധികം ശാരീരികമായിട്ടുള്ള അധ്വാനമില്ലാത്ത ജോലി ചെയ്യുന്നു, കസേരയിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു ടീച്ചറാണ്, ബാങ്ക് എംപ്ലോയി ആണ്. അപ്പം അങ്ങനത്തെ അധികം ഫിസിക്കൽ ആക്ടിവിറ്റി ഇല്ലാത്ത ഒരു ജോലി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് വലിയതായിട്ട് ദാഹിക്കണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. പക്ഷേ ശരീരത്തിന് ഓരോ ഓർഗനും വെള്ളം ആവശ്യമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറിയ അളവിൽ കുടിക്കണം. അന്ന് വെച്ചുകൊണ്ട് നമ്മളിപ്പോൾ ഒരു ഒറ്റ ട്രിപ്പിന് തന്നെ ഒരു ലിറ്റർ വെള്ളം കുടിക്കുക എന്നുള്ളത് അത് ഏറ്റവും വലിയൊരു ഡേഞ്ചറാണ്, അല്ലെങ്കിൽ അത് നല്ലതല്ല. കാരണം എന്താ വെച്ചാൽ അത് വെറുതെ മൂത്രമൊഴിച്ച് പോകുക എന്നുള്ളതല്ലാതെ ശരീരത്തിന് ഉപയോഗപ്പെടുന്ന ഒരു അബ്സോർപ്ഷൻ ആകണം എന്നുണ്ടെങ്കിൽ, ഇപ്പം അപ്പം ഞാൻ ഫോളോ ചെയ്യുന്ന മെത്തേഡ് എന്ന് പറയുന്നത് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൂടുമ്പോൾ ഒരു കവള് വെള്ളം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കവള് വെള്ളം അങ്ങനെ കുടിക്കുന്ന ഒരു രീതിയിലേക്ക് ഞാനൊരു ശീലമാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ ഒരു മെച്ചം എന്താണെന്ന് എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ, അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ദൈവമേ ഇത് ഇങ്ങനെ പതിനഞ്ച് ഇരുപത് മിനിറ്റിൽ ഒരു കവള് വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും യൂറിൻ പാസ് ചെയ്യാനല്ലേ സമയമുള്ളൂ എന്നുള്ളത് നമുക്ക് വിചാരിക്കുള്ളൂ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല. നമ്മുടെ ശരീരത്തിൽ അബ്സോർപ്ഷൻ നടക്കണമെന്നുണ്ടെങ്കിൽ ഈ ചെറിയ അളവിൽ ശരീരത്തിൽ കയറിയിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ കൂടുതൽ അളവിലേക്ക് നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ വെറുതെ യൂറിൻ പാസ് ചെയ്ത് പോകാം എന്നുള്ളതല്ലാതെ യാതൊരു മെച്ചവും അതുകൊണ്ടില്ല. ഇനി അങ്ങനെ കൂടുതലായിട്ട് കുടിക്കുമ്പോൾ നമുക്കിപ്പം ഹെൽത്ത് നല്ലതായിരിക്കണം എന്ന് പറഞ്ഞു വെച്ചാൽ കൂടുതൽ കുടിക്കുന്ന ആൾക്കാരാന്ന് വെച്ചു, അങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ ഇത് ശരീരത്തിൻ്റെ കോശങ്ങളിലേക്ക് എത്തണം, കോശങ്ങളുടെ ഉള്ളിലേക്ക് വാട്ടർ കണ്ടന്റ് കയറണം എന്നുണ്ടെങ്കിൽ, അതിൽ നിന്ന് അവിടെ നിന്ന് വാട്ടർ കണ്ടന്റ് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെന്നുണ്ടെങ്കിൽ ഇലക്ട്രോലൈറ്റ്, സോഡിയം പൊട്ടാഷ്യം അങ്ങനത്തെ രീതിയിലുള്ള ഇലക്ട്രോലൈറ്റ്സ് ആണ് ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്നത്. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ കൂടുതൽ യൂറിൻ പോകുന്നു, അല്ലെങ്കിൽ കൂടുതൽ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ കൂടുതൽ വേർത്ത് പോകുന്നൊക്കെ ചെയ്യുമ്പോൾ സോഡിയം നല്ല രീതിയിൽ ലോസ് ആകും. അപ്പോൾ അങ്ങനെ കൂടുതൽ സോഡിയം കുറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആളുകളാണ് ഈ സാധാരണ രീതിയിൽ അധികം കുഴപ്പങ്ങളില്ലാതെ സോഡിയം കുറയുന്ന കണ്ടീഷൻ എന്ന് പറയുന്നത് പ്രായമായ ഒരു അറുപത് വയസ്സിന് മുകളിലോട്ടുള്ള ആളുകളിലാണ് സോഡിയം കുറയുന്ന ഒരു രീതികൾ വരുന്നത്. അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ബി പിയുടെ വേരിയേഷൻസ് ഉണ്ടാകും, ചിലപ്പോൾ സ്ട്രോക്കിൻ്റെ കാര്യങ്ങളുണ്ടാകും. അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമുക്കൊന്നിനോട് താല്പര്യമില്ലാതെ എവിടെയെങ്കിലും ഇരുന്നാൽ മതി, കടന്നാൽ മതി എന്നൊരു തോന്നൽ വരും, ക്ഷീണം ഉണ്ടാകും. അതേപോലെ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് നമ്മൾ പോകും. ഇതൊക്കെ സോഡിയം കുറയുമ്പോൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ആരോഗ്യകരമായിട്ടുള്ള, അതായത് ഒരു ഇരുപത് തൊട്ട് നാൽപ്പത് വയസ്സിനുള്ളിലാണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ നമ്മൾ ഓവറായിട്ട് വെള്ളം കുടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമ്മൾ എപ്പോഴും ഒരു രണ്ട് രണ്ടര ലിറ്റർ എന്നൊക്കെ പറയുന്നത് ഒരു ഹെൽത്തി ആയിട്ടൊരു ശരീരത്തിന് ആവശ്യമുള്ളത്. അത് നമുക്ക് പല രൂപത്തിലും ശരീരത്തിൽ കയറാം. പക്ഷേ ഇപ്പോഴത്തെ ഇപ്പം നമ്മളിപ്പോൾ ഒരു ചോറ് കഴിക്കുവാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ കണ്ടന്റ് കുറവാണ്, കഞ്ഞി കുടിക്കുവാണെങ്കിൽ വെള്ളത്തിൻ്റെ കണ്ടന്റ് കൂടുതലാണ്. പണ്ട് ഏറ്റവും കൂടുതൽ കഴിച്ചുകൊണ്ടിരുന്ന കഞ്ഞിയായിരുന്നു, ഇപ്പം ചോറാണ്. അപ്പം എന്ത് ചെയ്യണം, നമ്മൾ വെള്ളമായിട്ട് തന്നെ കുറച്ച് കുടിക്കണം. മറ്റേ കഞ്ഞിയായിരുന്നെങ്കിൽ അത്രയും വെള്ളത്തിന് കുടിക്കേണ്ട ആവശ്യമില്ല ഇപ്പം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കുടിക്കുന്നത് വെള്ളമായിട്ട് മാത്രം കുടിക്കുവാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. ഈ ചായ, കാപ്പി, നാരങ്ങ വെള്ളത്തിനകത്ത് മധുരം ഇട്ട് കഴിക്കുന്നത്, സോഡ, കാർബോണേറ്റ് ഡ്രിങ്ക്സ് ഇങ്ങനെ കഴിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറയുന്നത് വെള്ളമായിട്ട് തന്നെയാണ്. കാരണം അത് സീറോ കാലറിയാണ്, ശരീരത്തിൽ അത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എപ്പോഴും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഒറ്റയടിക്ക് പോയിട്ട് കുറേ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അതും ബുദ്ധിമുട്ടാണ്. അതായത് ഒരു ആറ് ലിറ്റർ വെള്ളം അടുപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എന്താ പറയുക, ബ്ലഡിൻ്റെ കോൺസെൻട്രേഷൻ വല്ലാതെ ഡൈല്യൂട്ട് ആകുക, അതിൻ്റെ ഭാഗമായിട്ട് പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ചിലപ്പോൾ മരണം വരെ സംഭവിക്കുന്ന കാര്യമാണ്. ഹാർട്ടും കിഡ്നിക്കും എല്ലാം ഡാമേജ് വന്ന് മരിക്കുന്ന രീതിയിലേക്ക് പോകുന്നത് തന്നെയാണ് ഇത്രയും വെള്ളം. അതായത് വെള്ളമാണെന്ന് പറഞ്ഞാൽ ഒരു അളവിൽ കുടിച്ചില്ലെന്നുണ്ടെങ്കിൽ അത് ശരീരത്തെ വളരെ മോശമായിട്ട് ബാധിക്കും. അതായത് വെള്ളം കറക്റ്റ് അളവിൽ ചെന്ന് കഴിഞ്ഞാൽ അതൊരു മരുന്നായിട്ടും, വെള്ളം കുറച്ച് കൂടുതൽ അളവ് ചെന്നാൽ അതൊരു വിഷമായിട്ടും മാറുന്നൊരു രീതിയാണ്. അപ്പം നമ്മൾ അറിയേണ്ട കാര്യം എന്താ, ഈ കിഡ്നിയുടെ പ്രശ്നം കൂടുതൽ വെള്ളം കുടിക്കുന്നത് ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ കിഡ്നിയുടെ പ്രശ്നമുള്ള ആളുകൾക്ക് ശരിക്കും പറഞ്ഞാൽ അധികം കുടിക്കാതിരിക്കുക. കാരണം കിഡ്നിയുടെ കപ്പാസിറ്റി കുറവായതുകൊണ്ട് അതിനെ ഫിൽട്ടർ ചെയ്ത് പുറത്തേക്ക് കളയാനുള്ള കപ്പാസിറ്റി കുറവാണ്. അങ്ങനെയുള്ളപ്പോൾ ഒന്നൊന്നര ലിറ്ററിൻ്റെ ഉള്ളിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതല്ലാതെ, പക്ഷേ നോർമലായിട്ട് കിഡ്നിയുടെ പ്രശ്നം വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞത് ഒരു രണ്ട് രണ്ടര ലിറ്റർ എങ്കിലും നമുക്ക് വെള്ളം ആയിട്ട്, അതായത് പല രൂപത്തിലായാലും ഈ ഒരു വെള്ളത്തിൻ്റെ അളവ് ഉള്ളിൽ കയറണം, എന്നെങ്കിൽ മാത്രമേ ഒരു ക്ലാരിറ്റി വരത്തുള്ളൂ. ഇല്ലെങ്കിൽ ആരെ വേണമെങ്കിലും നോക്കിയാൽ മതി, ഇവരുടെ മൊത്തം ശരീരത്തിന് വേദനയായിരിക്കും, മസിൽസിന് വേദനയായിരിക്കും, മസിൽ പിടുത്തമായിരിക്കും, കോച്ചിപ്പിടുത്തങ്ങളായിരിക്കും, അതേപോലെ തന്നെ ജോയിൻറ്റ് പെയിൻസ് ഉണ്ടാകും, തലവേദനകളുണ്ടാകും. ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ കുറേ പ്രശ്നങ്ങൾ വെള്ളം നന്നായിട്ട് കുടിച്ചാൽ തന്നെ ക്ലിയർ ആകും. അപ്പം നമ്മൾ ദാഹിക്കുമ്പോൾ മാത്രം കുടിച്ചാൽ പോരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ ഈ ജോലി ചെയ്യുന്നതിൻ്റെ സമയത്ത് നമുക്ക് വിശക്കുന്നുണ്ടോ എന്ന് പോലും നമ്മൾ അറിയുന്നില്ല, ദാഹിക്കുന്നുണ്ടോ എന്ന് പോലും നമ്മൾ അറിയുന്നില്ല. അപ്പോൾ എന്നാന്ന് പറഞ്ഞാൽ നമ്മളൊരു ശീലമാക്കി എടുക്കുക. നമ്മുടെ കൂടെ എപ്പോഴും ഒരു ഒരു ജോലി ചെയ്യുന്ന സ്ഥലത്താണെങ്കിൽ നമ്മുടെ അടുത്ത് തന്നെ ഒരു വാട്ടർ ബോട്ടിൽ വെച്ചേക്കുക, ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുക, ദാഹിച്ചാലും ദാഹിച്ചില്ലെങ്കിലും. ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേനും പിന്നെ കിഡ്നി സ്റ്റോൺസും, ആ കിഡ്നി സ്റ്റോണൊക്കെ വന്നു കഴിഞ്ഞാൽ വന്ന ആൾക്കാർക്ക് അറിയാം അതിൻ്റെ വേദന എന്തെന്നുള്ളത്. കാരണം ഒന്ന് ഒന്ന് പൊങ്ങി നിൽക്കാൻ പോലും പറ്റത്തില്ല, ശ്വാസം പോലും വലിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരും. ഒരു തവണ കിഡ്നി സ്റ്റോൺ വന്നാൽ പിന്നെ ആയുഷ്കാലം മുഴുവനും കിഡ്നി സ്റ്റോൺ വന്നുകൊണ്ടിരിക്കും. അത് പിന്നെ ഓരോ തവണയും നമ്മൾ സർജറിയും ചെയ്യുകയും മരുന്നും കഴിക്കുകയും ഒറ്റമൂലി കഴിക്കുകയും ഇങ്ങനെ പോകാം എന്നുള്ളതല്ലാതെ ഒരിക്കലും അതിൻ്റെ സൊല്യൂഷൻ കിട്ടത്തില്ല. അപ്പം നമ്മൾ എന്തിനാണ് ആ ഒരു അളവിലേക്ക് വരുന്നത്? അതുകൊണ്ട് എപ്പോഴും വെള്ളം എന്ന് പറയുന്നത് നമ്മൾ ഭയങ്കര ബെനിഫിറ്റ് ഉണ്ടാകും. ഒരു പൈസ ചെലവില്ലാതെ നമ്മുടെ ശരീരത്തിനെ വളരെ നല്ല രീതിയിൽ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. ഇപ്പം ഇനിയിപ്പം നമ്മളിപ്പോൾ നല്ല രീതിയിൽ ഇപ്പം നമ്മളൊരു നടുവേദന ഉണ്ട്, നടുവേദന ഉണ്ട് എന്ന് പറയുമ്പം ചെറിയ രീതിയിലുള്ള വേദനയാണ്, മസിൽ പെയിനാണ്, അല്ലെന്നുണ്ടെങ്കിൽ ലോവർ ബാക്ക് പെയിൻ എന്ന് പറയുമ്പോൾ ഒരു സാധാരണ ഒരു ചൂടുവെള്ളത്തിൽ ഒരു ടബിനകത്ത് ചൂടുവെള്ളം നിറച്ച് അതിനകത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് ഇരിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ്. അതേപോലെ തന്നെ നല്ല രീതിയിൽ തലവേദനയാണ്, നമ്മൾ വെള്ളം കുടിച്ചിട്ടും കാര്യങ്ങളൊക്കെ കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ നല്ല പൊള്ളുന്നതല്ല, എന്നാലും ചൂടുവെള്ളത്തിൽ നമ്മൾ ആങ്കിൾ ജോയിൻറ്റിൻ്റെ താഴോട്ട് രണ്ട് കാലും ഒരു ബക്കറ്റിനകത്ത് വെള്ളം നിറച്ച് വെച്ച് മുക്കി വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് അങ്ങനെ ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ തലവേദന കുറയുന്നത് ഏറ്റവും വളരെ എഫക്റ്റീവായിട്ട് തലവേദന കുറയും. അതേപോലെ തന്നെ രാത്രി ഉറക്കം ക്ലിയർ ആവുന്നില്ല എന്ന് പറഞ്ഞാൽ രാത്രി കിടക്കുന്നതിൻ്റെ ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് ഈ സെയിം ചൂടുവെള്ളത്തിൽ കാല് മുക്കി ഒരു പതിനഞ്ച് മിനിറ്റ് വെക്കുമ്പോഴത്തേനും നല്ല ചേഞ്ചസ് ഉണ്ടാകും. കാരണം ഈ സർക്കുലേഷന് സർക്കുലേഷൻ ചേഞ്ചസ് ആണ് ഏറ്റവും കൂടുതലാവുന്നത്. ചൂട് വരുമ്പോഴത്തേനും രക്തക്കുഴൽ വികസിക്കുകയും തണുപ്പ് വരുമ്പോൾ രക്തക്കുഴൽ ചുരുങ്ങുകയും ചെയ്യും. അതേപോലെ വെരിക്കോസ് വെയിൻ്റെ കണ്ടീഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വെരിക്കോസ് വെയിനും ചൂട് ഒരിക്കലും വെക്കരുത്. നീരോ വേദനയോ കാലിനുണ്ടെങ്കിൽ വെരിക്കോസ് വെയിനുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ നമ്മളൊരു തണുത്ത തുണി ചുറ്റി വെക്കുകയോ, തണുത്ത തണുത്തെന്ന് പറഞ്ഞാൽ ഐസല്ല, നോർമൽ വെള്ളത്തിൽ കാല് മുക്കി വെക്കുകയൊക്കെ ചെയ്യുന്നത് വെരിക്കോസ് വെയിൻ്റെ കണ്ടീഷന് നല്ലതാണ്. വ്രണമുള്ള കണ്ടീഷനിൽ വെള്ളത്തിൽ മുക്കാൻ പാടില്ല. അപ്പോൾ അതേപോലെ വെള്ളം എന്ന് പറയുന്ന ഒത്തിരി ഒത്തിരി മെച്ചമുള്ള ഒരു കാര്യമാണ്, ഒരു ചെലവില്ലാതെ ശരീരത്തിന് നമുക്ക് മെച്ചം. അതേപോലെ നമുക്ക് ഒരു ഷോൾഡർ പെയിൻ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എൽബോ പെയിൻ, അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു മിനിറ്റ് ചൂട് വെക്കുക. ഇപ്പോൾ ഹോട്ട് ഫെർമെൻറ്റേഷൻ ബാഗ് എന്ന് പറഞ്ഞെടുക്കുക, വെള്ളം നല്ല രീതിയിൽ ചൂടാക്കിയിട്ട് ആ ഫെർമെൻറ്റേഷൻ ബാഗിൽ വെച്ചേച്ച് ഒരു മിനിറ്റ് ചൂട് വെക്കുക. അതേപോലെ തന്നെ തണുത്ത വെള്ളം, ഇനിയിപ്പോൾ അതൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിൽ ഒരു ടവൽ മുക്കിയിട്ട് ഒരു മിനിറ്റ് വെക്കുക, നോർമൽ വെള്ളത്തിൽ ടവൽ മുക്കിയിട്ട് ഒരു മിനിറ്റ്, അങ്ങനെ ഒരു മിനിറ്റ് ചൂട് ഒരു മിനിറ്റ് തണുപ്പായിട്ട് അഞ്ച് തവണ, അതായത് പത്ത് മിനിറ്റ് ജോയിൻറ്റ് പെയിൻസ്, മസിൽ പെയിൻസ് ഉള്ള സ്ഥലങ്ങളിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ക്രോണിക് കുറച്ച് ദിവസങ്ങളായിട്ടുള്ള വേദനകൾക്ക് ഏറ്റവും നല്ലതാണ്. സഡൻ വേദനകൾ എപ്പോഴും തണുത്ത ആ, വെള്ളമാണ് എപ്പോഴും ഉപയോഗിക്കേണ്ടത്. സഡനായിട്ട് മസിൽ ഇതായി, സഡനായിട്ട് ഫ്രാക്ചറായി, സഡനായിട്ട് നീര് വെച്ചു എന്നൊക്കെ കണ്ടീഷൻ എപ്പോഴും തണുപ്പേ പാടുള്ളൂ, ചൂട് വെക്കാനേ പാടില്ല. അതുകൊണ്ടാണ് പറയുന്നത്, വെള്ളം എന്ന് പറയുന്നത് വീട്ടിൽ തന്നെ നമുക്ക് ആവശ്യം പോലെ നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് നമുക്ക് സ്വയം ചികിത്സിക്കാൻ പറ്റിയ ഒരു ആ- അത്ഭുതകരമായിട്ടുള്ള ഒരു വസ്തുവാണ്. ഭയങ്കര ഒരു നല്ലൊരു മെഡിസിനാണ്. അത് പ്രോപ്പറായിട്ട് ഉപയോഗിക്കാൻ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഹെൽത്ത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആശുപത്രി പോകാതെ വീട്ടിൽ തന്നെ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇത് ചെയ്തിട്ടും മാറ്റമില്ലാത്ത കണ്ടീഷനിൽ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് അതിന് വേണ്ടുന്ന ഫർദർ ചെക്കപ്പുകൾ, ടെസ്റ്റുകളൊക്കെ ചെയ്ത് വെച്ച് അതിനനുസരിച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു എൺപത് ശതമാനം നമുക്ക് വീട്ടിൽ തന്നെ വെള്ളം എന്ന് പറയുന്ന ഒരു വസ്തു ഉപയോഗിച്ച് തന്നെ നമുക്ക് ഒത്തിരിയേറെ ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അടുത്താണ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.